നെയ്യാറ്റിൻകരയിലെ കാവുവിളാകത്ത് പിതാവിനെ മക്കൾ സമാധിയിരുത്തിയതിലെ ദുരൂഹത തുടരുകയാണ്. സമാധി സ്ഥലം പൊളിച്ചു നീക്കി പരിശോധന നടത്താനുള്ള നീക്കം പ്രതിഷേധത്തെ തുടർന്ന് മാറ്റിവെച്ചു. സമാധി സ്ഥലത്തെ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച കുടുംബാംഗങ്ങൾക്ക് പിന്തുണയുമായി ഹൈന്ദവ സംഘടനകൾ കൂടി എത്തിയതോടെ ക്രമസമാധാന പ്രശ്നമുണ്ടാകാതെ നോക്കാനാണ് കല്ലറ പൊളിക്കൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയത്. മരണവുമായി ബന്ധപ്പെട്ടുണ്ടായ ദുരൂഹത നീക്കണ്ടേ? നിയമ നടപടികൾക്ക് തടസ്സം നിൽക്കുന്നതെന്തിന്?
അച്ഛൻ സന്യാസ ജീവിതത്തിൽ കൂടെയാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ
എന്റെ അച്ഛന്റെ പവിത്രത കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? നമ്മളെ മൃത്യു കണ്ടിട്ട് അത് തൊടുള്ളൂ. ഞാൻ ആദ്യം മരിക്കും. എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്.
അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഇല്ല, അങ്ങനെ പറയണ്ട, എവിടെ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. ഹിന്ദു ആചാരപ്രകാരം അങ്ങനെ ചെയ്യാൻ പറ്റില്ല. സമാധി ആവണം നിങ്ങളാരും കണ്ടിട്ടില്ലേ? സമാധി എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിക്കും.
ആദ്യം സമാധി ഉണ്ടെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരും.
ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യ തീവ്രവാദികളാണ് ഇവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
എന്റെ പ്രാണനെ ഹത്യ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക്
ഇത് സാർ, ഞാൻ സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. മീഡിയക്കാരോട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
നാട്ടുകാരെ വാക്യം കേട്ടുകൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട.
എന്ന് ഒരു കാര്യം പറ്റൂല. ഞാൻ പറഞ്ഞുതരാം സാർ, ഞാൻ സത്യമായിട്ട് ഞാൻ പറയണമെന്ന് മനസ്സിലാക്കും. ഞങ്ങൾ എന്താണ് ഇല്ലില്ല, ഇത് ഞാൻ സത്യമായിട്ട് ഒന്ന് പറയണം. നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കാര്യം പ്രവർത്തിക്ക്. നിങ്ങൾ ഞാൻ പറയുന്നതിന് അമ്മ ഒന്ന് മിണ്ടാരി, അമ്മ മിണ്ടാരി, മിണ്ടാരി, അമ്മ മിണ്ടാരി. ഞാൻ പറയണമെന്ന് മനസ്സിലാക്ക്.
എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും
ഈ കല്ലറ പൊളിക്കണമെന്നുള്ള ആഗ്രഹം ആർക്കാണ്? എതിരാരാണ്? ആ എതിരാളി നേരെ ഒന്നുകിൽ സംഘടനയെ അറിയിക്കണം, അല്ലെങ്കിൽ പിന്നെ അതിന്റെ നേതാക്കളെ അറിയിക്കണം. ജന്മാതീതമായി ഞങ്ങൾ ആചരിക്കുന്ന ഒരു ആചാര സ്ഥലം ഇങ്ങനെ വന്ന് പൊളിക്കാനുള്ള അധികാരം ആരാണ് തന്നത്? ആ പേപ്പർ എനിക്കൊന്ന് തരണം. സെക്രട്ടറി തരട്ടെ, അല്ലെങ്കിൽ പോലീസ് തരട്ടെ, അല്ലെങ്കിൽ ഈ സംസ്ഥാനം ഭരിക്കുന്ന കളക്ടർ തരട്ടെ. ഇതിനൊരു ഓർഡർ ഇട്ട ആരാണെന്ന് അറിയണം. ആവശ്യമില്ലാതെ ജനങ്ങളെ കൂട്ടി തങ്ങളടിപ്പിച്ച് അനീതി കാണിക്കാനുള്ളതായ പ്രവണത കാണിക്കാൻ ഈ കല്ലറ പൊളിക്കാനുള്ളതായ ആവശ്യം എന്താണ്? അദ്ദേഹം സമാധിയായ ഒരു സമാധിപ്പുര എങ്കിൽ 1000 ലക്ഷം സമാധിപ്പുരയുണ്ട്, പൊളിക്കാൻ നിങ്ങൾക്ക് ഓർഡർ ഉണ്ടോ? ഹിന്ദു ആചാരത്തിനെ അവഗണിച്ചുകൊണ്ട് അപ്രതീക്ഷമായി ഈ വന്ന് ഈ കോലാഹലം സൃഷ്ടിക്കുന്ന നേതാക്കൾ ആരാണ്? ഇതിനു വേണ്ടി പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണ്?
നമ്മുടെ നേരെ വരണം, വന്നിട്ട് നേരിൽ ചർച്ച ചെയ്യാം. ചർച്ചയിൽ കൂടിയല്ലേ ഒന്ന് ചെയ്യാൻ ഒക്കുള്ളൂ. അധികാരമില്ലേ? ഇന്ത്യൻ പൗരന് ഒരു പൗരത്വമില്ലേ? അങ്ങനെ പൊളിക്കാൻ ധൈര്യമുള്ള ഒരു വ്യക്തിയുണ്ടെങ്കിൽ ഇപ്പൊ വന്ന് പൊളിക്കണം. കളക്ടർക്ക് ആരാണ് ഓർഡർ കൊടുത്തു? നമ്മളെപ്പോലെ മനുഷ്യൻ തന്നെ. ജീവഹാനി ഉണ്ടാക്കാനും ലഹള ഉണ്ടാക്കാനും കുരുതി ഉണ്ടാക്കാനും രക്തപ്രളയം കാണാൻ വേണ്ടി ഇതാരാണ് ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്?